ഗംഭീര ഡിസ്കൗണ്ട് വേണു മുമ്പ് ഈ ഓണത്തിന് വന്നിരിക്കുന്നത് നമുക്ക് എസ് എൽ സിക്സിന്റെ ഡിസ്കൗണ്ട് നമുക്ക് നോക്കാം എസ് എൽ സിക്സിന് ഏകദേശം നാൽപ്പതിനായിരം രൂപയാണ് കമ്പനി ഓഫർ വ്യക്തിപിക്കുന്ന ഓണത്തിന്റെ സമയത്ത് ഇത് കൂടാതെ നമ്മുടെ സ്ക്രാച്ചാമിന്റെ ഓഫർ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേറെ ഉണ്ടായിരിക്കും ഇത് കൂടാതെ ഫുവൽ കൂപ്പൺ ഓപ്പൺ അങ്ങനെ നമുക്ക് പല പല ഓഫേഴ്സ് നമുക്ക് സിക്സിന് അല്ലെങ്കിൽ മറ്റ് വണ്ടികൾക്ക് വരുന്നുണ്ട് അപ്പൊ നമ്മുടെ എസ് എൽ സിക്സിന് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന വണ്ടി എസ് എൽ സിക്സിന്റെ എന്ന് പറഞ്ഞ പേരിന്റെ പലരും ഈ എർ ടി എന്ന് പറഞ്ഞ വണ്ടി അങ്ങനത്തെ പല വണ്ടികളും പോയി എടുക്കുന്നുണ്ട് അപ്പൊ എർ ടി എ കൂ എസ് എൽ സിക്സുമായിട്ട് നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് പലർക്കും ഇത് അറിയത്തില്ല കാരണം എല്ലാവരും ഇത് രണ്ട് വേറെ ഒരേ എൻജിൻ പറഞ്ഞത് പലരും പോയി എടുക്കുന്നുണ്ട് ഇതിനകത്ത് ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാരുതി തുടക്കി നോക്കുവാണെങ്കിൽ ഡേറ്റ റണ്ണിംഗ് ലാംസ് വരുന്നുണ്ട് നാല് ചേമ്പറായിട്ടുള്ള എൽ ഇ ഡി ഹെഡ് ലാംസ് ആണ് വരുന്നത് ഫോഗ് ലാംസ് ഇൻബിൽറ്റ് എൽ ഇ ഡി ഹെഡ്ലാം വരുന്നുണ്ട് ഡയമംഗൽസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് റീലാർജ് ക്ലാഡിങ്സുകൾ വരുന്നുണ്ട് ഇവിടെ ഒരു റൂഫ് റയിൽസ് ഇൻ വരുന്നുണ്ട് ഇത് നമ്മൾ വെച്ചിരിക്കുന്നതല്ല ഇത് ചുമ്മാ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതല്ല ഇത് ഫങ്ഷണൽ ആണ് പിന്നെ നമുക്ക് ക്രോം ഹാൻഡിൽസ് ആണ് ഡോർ ഹാൻഡിൽസ് എല്ലാം വരുന്നത് റിയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ടെയിൽ ലാംപ്സ് എൽ ഇ ഡി ടെൽ ലാംസ് ആയിരിക്കും ഒരു സ്മോക്ക് ടൈ ടൈപ്പ് ഉള്ള ടെയിൽ ലാംസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗിനകത്തോട്ട് ഒരു ക്രോം എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട് റിയർ വൈപ്പർ ഇൻബിൽറ്റ് വരുന്നുണ്ട് ഷാർപ്പിംഗ് ആന്റണി ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് റിയർ സെൻസേഴ്സ് ഇൻബിൽറ്റ് വരുന്നുണ്ട് നമുക്ക് ക്യാമറ ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട് കാരണം ഇത് സീറ്റ് ആയതുകൊണ്ട് ഇൻബിൽഡ് ക്യാമറാസ് നമുക്ക് വരുന്നതല്ല ഒരു നാലായിരത്തഞ്ഞൂറ് രൂപ താഴെ മുടക്കിയാകുമ്പോൾ നമുക്ക് അഡീഷണൽ ഫുൾ ഓപ്ഷൻ വരും അതേ ക്യാമറാസ് തന്നെ നമുക്ക് എസ് എൽ സിക്സിൽ ആഡ് ചെയ്യാൻ പറ്റും ഏറ്റവും നല്ല ഡിസ്കൗണ്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റിയ സമയമാണ് ഇപ്പം എസ് എൽ സിക്സ് എടുക്കുന്നവർക്കെല്ലാം എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട് നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫറും വരുന്നുണ്ട് എസ് എൽ സിക്സ് എടുക്കേണ്ടവർക്കെല്ലാം നമ്മൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ ഷോറൂമിന്റെ ഒരു പ്രത്യേകതയാണ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ നിന്ന് മാരുതി നമുക്ക് ഇവിടെ ലോഡ് വരുന്നുണ്ട് വണ്ടികൾ അപ്പം പലയിടത്ത് എല്ലായിടത്തും അവരവർക്കും അവരുടെ അടുത്ത് നിന്ന് എക്സേ ഉണ്ടെന്ന് ഓർക്കും പക്ഷെ അത് ദൂരത്തു നിന്ന് ഓടി വരുന്ന വണ്ടികളായിരിക്കും നമ്മൾ ഇവിടെ നിന്ന് ഡയറക്റ്റ് വണ്ടി ഫാക്ടറിയിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന ഷോറൂമാണ് നമുക്ക് ഇവിടെ വരുന്നത് നിങ്ങൾക്ക് നമുക്ക് ലെസ് കിലോമീറ്റർ തന്നെ നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാൻ പറ്റും ഏറ്റവും വിശ്വാസം എടുക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് നമ്മുടെ വരുന്നത് നിങ്ങൾക്ക് ആർക്കൊക്കെ വണ്ടി എസ് എൽ സിക്സ് നോക്കുന്നുണ്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിരിക്കും എസ് എൽ സിക്സിന്റെ സീറ്റാ വേരിയന്റ് ഇന്റീരിയറാണ് എന്ന് പറഞ്ഞാൽ എസ് എൽ സിക്സിന്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആണ് അപ്പൊ അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും മാര്ജി നമുക്കിത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് സ്റ്റാർട്ട് ആയിരിക്കും വണ്ടിയിൽ വരുന്നത് സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ടൂറ് ടെലിസ്കോപ്പിക് ഓപ്ഷനും വരുന്നുണ്ട് ക്രോയ്സ് കൺട്രോൾ സ്റ്റിയറിംഗ് കൺട്രോൾസ് കോൾ കണക്ടിവിറ്റി ഓട്ടോമാറ്റിക് എസി ഇന്റീയർ വരുന്ന പ്രീമിയം ടൈപ്പ് ഒരു ഇന്റീരിയർ ആയിരിക്കും ഇവിടെ ഒരു മാർബിൾ ഡാർക്ക് മാർബിൾ ഫിനിഷ് ഇവിടെ ഒരു സിൽവർ ഫിനിഷും ബ്ലാക്ക് ഫിനിങ് ഈ മൂന്ന് കളറിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് എസ് എൽ സിക്സിൽ വരുന്നത് ഇൻബിൽഡ് നമുക്ക് സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ കാണും മാര്യയുടെ സ്മാർട്ട് പ്ലാസ്റ്റ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ടച്ച് ആണ് നമുക്ക് എസ് എൽ സിക്സിൽ വരുന്നത് നമുക്ക് പിന്നെ ഇവിടെ തന്നെ ഒരു എ സി ഇവൻസ് കാര്യങ്ങൾ വരുന്നുണ്ട് ട്വൽവ് വോൾട്ട് ചാർജിങ് സോക്കറ്റ് യൂസ് പി പ്ലഗ് ഓട്ടോമാറ്റിക് എ സി സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് വരുന്നുണ്ട് ഒരു ലെതർ ഫിനിഷോട് കൂടിയിട്ടുള്ള സീറ്റ് കവർ ആണ് നമുക്ക് ഇൻബിൽഡ് വരുന്നത് ഇവിടെ നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ടിക്കറ്റ് ഹോൾഡർ വിത്ത് മിറർ അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് താഴെ നാല് എയർ ബാഗുകൾ നമുക്ക് എസ് എൽ സിക്സിന്റെ ഈ വേരിയന്റിൽ വരുന്നുണ്ട് നമുക്ക് ഇരുപത്തൊന്നോളാണ് നമുക്ക് മൈലേജ് ക്ലെയിം ചെയ്യുന്ന മരുതി അപ്പൊ നമുക്ക് ഇതിന്റെ സെക്കൻഡ് റോയിൽ ഒന്നിരുന്ന് നോക്കാം അനുസരിച്ച് നമ്മൾ എസ് എൽ സിക്സിന്റെ സെക്കൻഡ് റോയിലാണ് ഇരിക്കുന്നത് എസ് എൽ സിക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമുക്ക് ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് വരുന്നത് അതായത് നമുക്ക് ഇൻഡിവിജ്വൽ ആംബ്രസ് വരുന്നുണ്ട് നമുക്ക് ഒരു ഒരാളെ പാസഞ്ചറെ മുട്ടി ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക് നല്ലൊരു ലുക്ക് ഫിനിഷ് തന്നെ ഇരിക്കാൻ പറ്റും നമ്മുടെ സൈഡ് ഗ്ലാസസ് എല്ലാം തന്നെ ഫുള്ളി ഫുള്ളി വൈഡ് ആയിട്ടുള്ള ഗ്ലാസ്സസ് ആണ് നമുക്ക് നല്ലൊരു വിസിബിലിറ്റി വണ്ടി ഇരിക്കുന്ന പാസഞ്ചർക്ക് നമുക്ക് ഈ സീറ്റ് ഒരു ബെഡ് പോലെ തന്നെ റിക്ലെയിൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അത്യാവശ്യം നല്ല കംഫോർട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് ഇൻഡിവിജ്വൽ ആംബ്രസ്റ്റുകൾ വരുന്നുണ്ട് നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും റിയർലെ പാസഞ്ചർക്ക് വേണ്ടി മൂന്ന് ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എ സി ഇവെന്റ് ഉണ്ട് നാല് പാസഞ്ചർക്ക് വേണ്ടി ഓരോ എ സി ഇവന്റ് സെപ്പറേറ്റ് മാര്യേജ് കൊടുത്തിട്ടുണ്ട് റിയർ പാസഞ്ചർക്ക് വേണ്ടി ഇവിടെ നമുക്ക് ചാർജ് സോക്കറ്റ്സുകൾ അവൈലബിൾ ആണ് എല്ലാം തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് സ്പീക്കേഴ്സ് ഇവിടെ നമുക്ക് ഒരു ആംബ്രസ്റ്റ് വെച്ച് പോകാൻ വേണ്ടി ഒരു ലെതർ ഫിനിഷിങ് കാര്യങ്ങളും ഒക്കെ മാരതി എല്ലാ വണ്ടികളിലും കൊടുത്തിട്ടുണ്ട് ഇത്രയും പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് എസ് എൽ സിക്സിന്റെ ബേസ് മോണിൽ തന്നെ മാരതി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തൊട്ട് നമുക്ക് ഈ വണ്ടി ഓൺ റോഡ് പ്രൈസിൽ അവൈലബിൾ ആണ് അപ്പൊ ഇതിന്റെ ഒരു സീറ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ ക്യാബ് പല ലെവലിലാണ് നമുക്ക് ഈ സീറ്റ്സ് വരുന്നത് ഈ ഒരു റോയിൽ ഇരിക്കുന്ന ആളെ ഈ ഒരു ഏറ്റവും ഫ്രണ്ട് വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഇരിക്കുന്നത് എസ് എൽ സി നമുക്ക് തേർഡ് ഓയിൽ വരുന്നുണ്ട് നമുക്ക് ബാക്ക് സീ ബാക്ക് ഡ്രോയിലേക്ക് എറണുന്നു ഇവിടുന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് നടന്നു പോകാൻ വേണ്ടി ഒരു പാസേജ് ഉണ്ട് പിന്നെ ബാക്ക് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഞാൻ പറയുന്നത് പല ലെവലിലാണ് ഇതിന്റെ സീറ്റ്സ് വരുന്നത് പല വണ്ടികളിലും നമ്മൾ ഏറ്റവും ഒരു ബാക്ക് സീറ്റ് ഇരിക്കുമ്പോൾ ഏറ്റവും കുഴിയിൽ ഇരിക്കുന്ന ഫീൽ ആയിരിക്കും നമുക്ക് ഈ തൊഴിലിരിക്കുമ്പോൾ ഏറ്റവും ഒരു കിളത്തിയിരിക്കുന്ന ഫീലാണ് കാരണം നമുക്ക് സൈഡ് ഗ്ലാസ് നല്ല വിസിബിലിറ്റി വരുന്നുണ്ട് പിന്നെ നമുക്ക് ഫ്രണ്ട് വ്യൂ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് ഇപ്പൊ ഫ്രണ്ടിലത്തെ വണ്ടിയിലൊക്കെ കറക്റ്റ് വ്യൂ നമുക്ക് ഇരുന്ന് തന്നെ കിട്ടും പറ്റും പിന്നെ ഈ സീറ്റിലെല്ലാം തന്നെ ഹെഡ് ഹെഡ്രസ് ഇൻബിൽറ്റ് വരുന്നുണ്ട് നമുക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട് ഈ സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിക്സഡ് സീറ്റ് അല്ല വരും നമുക്ക് ചാരി എന്നുണ്ടെങ്കിൽ സീറ്റ് ചരിച്ച് വെക്കാനുള്ള ഉണ്ട് നമുക്ക് നല്ല രീതിയിൽ ചാരി കിടന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റ്സ് ആണ് നമുക്ക് ഏറ്റവും ബാക്ക് സീറ്റിലും വരുന്നത് നമുക്കൊരു ഡിസ്കംഫോർട്ട് ഒരിക്കലും ഫീൽ ചെയ്യാറില്ല ില്ല പിന്നെ ഇവിടെ ഇരിക്കുന്ന പാസഞ്ചർക്ക് വേണ്ടി സെപ്പറേറ്റ് റീഡിംഗ് ലാംസും കാര്യങ്ങളും എല്ലാം മാറി കൊടുത്തിട്ടുണ്ട് എല്ലാ സീറ്റ്സിലും നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട് ഇവിടെ തന്നെ നമുക്ക് ചാർജിങ് സോക്കറ്റുകൾ അവൈലബിൾ ആണ് അപ്പൊ എസ് എൽ സിസ് നോക്കേണ്ടവർക്കെല്ലാം ഒരു ബെസ്റ്റ് ടൈമാണ് വണ്ടി എടുക്കാൻ ഓഫേഴ്സ് വരുന്നുണ്ട് സ്ക്രാച്ച് കമ്മിന് വരുന്നുണ്ട് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് നമുക്ക് എസ് എൽ സിക്സ് എടുക്കാനായിട്ട് അപ്പൊ എസ് എൽ സിക്സ് എടുക്കേണ്ടവരെ നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ് നമ്മുടെ വണ്ടികളെല്ലാം കടലിൽ സ്റ്റോക്കിലുണ്ട് നിങ്ങൾ സ്പെഷ്യൽ കളേഴ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്തിടേണ്ടതായിരിക്കും നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫീസ് കിട്ടുന്നതായിരിക്കും നമ്മുടെ മാരേജ് ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ ഇൻഡിറ്റോ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമുക്ക് മിനിമം ഇറങ്ങിയ സമയത്ത് ഒന്നര വർഷത്തോളം ഒരു വർഷത്തിനടുത്ത് വെയിറ്റിംഗ് പീരുന്ന പ്രോഡക്റ്റ് ആണ് നമ്മുടെ നെക്സാഡ ഷോറൂമിൽ ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ് നമ്മളിപ്പോൾ ഹൈക്രോസ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് വളരെ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് റെഡി ഡെലിവറി ചെയ്യാൻ പറ്റിയ വണ്ടികൾ നമ്മൾ അവൈലബിൾ ആണ് രണ്ടായിരം സി സി ഹൈബ്രിഡ് എഞ്ചിൻ വരുന്ന മോഡലാണ് നമുക്ക് ഇൻവിറ്റോ എന്ന് പറയുന്നത് ഇത്രയും വലിയ മാരുതി മൈലേജ് ക്ലെയിം ചെയ്യുന്നത് ഹൈബ്രിഡ് എൻജിനും കൂടെയാണ് നമുക്ക് വരുന്നത് മൈലേജിന്റെ കാര്യത്തിൽ ഒന്നും ടെൻഷൻ വേണ്ട ആൾക്കാർക്ക് ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇൻവിറ്റോ നമ്മളെ പെട്ടെന്ന് നോക്കേണ്ടവർ കോൺടാക്ട് ചെയ്യേണ്ടി അവൈലബിൾ ആണ് മാരതിയുടെ നെക്സാ കാറ്റഗറിയിൽ വരുന്ന ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ചെടാനാണ് നമ്മുടെ സിയാസ് എന്ന് പറയുന്നത് സിയാസ് നമുക്കറിയാം മാരുതിയുടെ ഒരു പ്രീമിയം ടൈപ്പ് ഡിസൈൻസ് ആണ് സിയാസിൽ വരുന്നത് ഇത് നമ്മുടെ സീറ്റാവേർഷൻ ആണ് ഹെഡ് ലാംസ് ഇ ഡി വരുന്നുണ്ട് ഡേറ്റർ റണ്ണിംഗ് ലാംസ് ഫോക് ലാംസ് അങ്ങനത്തെ പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന മോഡലാണ് നമുക്ക് ട്വന്റി ത്രീ വണ്ടികളെല്ലാം ലൈവ് ആയിട്ട് അവൈലബിൾ ഉണ്ട് രണ്ട് പ്രോഡക്റ്റ് നമ്മുടെ അവൈലബിൾ ഉണ്ട് ഈ റെഡ് കളർ വണ്ടി നമുക്ക് ട്വന്റി ത്രീ വണ്ടികൾ ഉള്ള വണ്ടിയാണ് ഇത് ഇതെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും അപ്പൊ ആർക്കൊക്കെ നമുക്ക് സിയാസ് നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക ഈ മാസം സിയാസ് എടുക്കുന്നവർക്ക് അമ്പതിനായിരം രൂപ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് എക്സ്ചേഞ്ച് ബോണസ് കൺസ്യൂമർ ഓഫറുകൂടെ ചേർത്തിട്ടായിരിക്കും നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത് ഇത് കൂടാതെ കോപ്പറേറ്റ് ഓഫേഴ്സ് അവൈലബിൾ ആണ് ഇത് കൂടാതെ നമുക്ക് വേറൊരു ഡിസ്കൗണ്ട് വരും ട്വന്റി ത്രീ മോഡൽ എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളുണ്ട് ആരൊക്കെ സിയാസ് നോക്കുന്നുണ്ട് നമ്മളെ വിളിക്കേണ്ടതാണ് ഗോൾഡ് കോയിൻ ഓപ്ഷൻ സ്പെഷ്യലായിട്ട് വരുന്നുണ്ട് ഗംഭീര ഓഫറാണ് നമ്മുടെ മാരുതി ഈ ഓണത്തിന് അനൗൺസ് ചെയ്യുന്ന ഫോൺസിന് ഏകദേശം നമുക്ക് എൺപതിനായിരം രൂപയുടെ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് തെർബോ മോഡലിനും ഇതിന്റെ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനും വൺ പോയിന്റ് വൺ ലിറ്റർ എഞ്ചിനും നമുക്ക് ഫോൺസിൽ വരുന്നുണ്ട് ടെർബോ മോഡൽ എടുക്കുന്നവർക്ക് നല്ലൊരു ഡിസ്കൗണ്ട് വിത്ത് ആക്സസറീസ് നാപ്പത്തി മൂവായിരം രൂപയുടെ ആക്സസറീസ് നമുക്ക് ഫ്രീ വരുന്നുണ്ട് നമുക്ക് വണ്ടിയുടെ ഫീച്ചേഴ്സിലേക്ക് കിടക്കുന്നു നമുക്ക് ഫുൾ ഓപ്ഷൻ തർബോവേരി ആണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ക്യാമറ നമുക്ക് ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട് എൽ ഇ ഡി ഡി ആർ എൽ വരുന്നുണ്ട് ഡാമി ടലേഴ്സ് വരുന്നുണ്ട് സൈഡ് ഫൈഗ്ലാസസ് ഒക്കെ ആയിരിക്കും നമുക്ക് ഡോർ ഹാൻഡിൽസ് ഒക്കെ റിക്വോ സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട് ഇൻബിൽറ്റ് ഷാർപ്പിൻ ആൻഡിന ഇൻബിൽറ്റ് സ്പോയിലർ റിയർ വൈപ്പേഴ്സ് റിയർ ഡിഫോഗേഴ്സ് വരുന്നുണ്ട് ഇൻബിൽറ്റ് ടെയിൽ ലാംസ് എന്ന് പറഞ്ഞാൽ ഫുൾ കണക്ടഡ് ടെയിൽ ലാംസ് ആണ് നമുക്ക് ഫോൺസിന്റെ തർബോവേരിന്റെ എടുത്താല് വൺ പോയിന്റ് ടു ലിറ്റർ എടുത്താൽ നമുക്ക് ആക്സസൈസ് ആയിട്ട് ചെയ്യാവുന്നതായിരിക്കും റിയർ ക്യാമറ ഇവിടെ ആയിട്ടായിരിക്കും വരുന്നത് റിയർ സെൻസേഴ്സ് നമുക്ക് വരുന്നുണ്ട് റിയർ സ്കിപ്പ് പ്ലേറ്റുകൾ വരുന്നുണ്ട് ഇൻബിൽഡ്റ്റ് സ്പോയിലർ റിയർ വാഷർ എല്ലാം കാര്യങ്ങളും വരുന്നുണ്ട് വിൻഡോ ഗ്ലാസ്സസ് ഒക്കെ ടിൻ്റഡ് ആയിരിക്കും നമുക്ക് ഇവിടെ ഒരു ക്രോം ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഇൻബിൽറ്റ് വരുന്നുണ്ട് അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമ്മുടെ ഈ ഫ്രോൺസിൽ തർബോവേരിയൻസിലും വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനീയറിംഗിലും ഉണ്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഗംഭീര ഓഫറാണ് നമുക്ക് മാരതി ഈ ഫ്രോൺസ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ആർക്കൊക്കെ ഫ്രോൺസ് നോക്കുന്നുണ്ട് നമ്മൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും വണ്ടി നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ടാകും പക്ഷേ ഫോൺസിന്റെ ഫുൾ ഓപ്ഷൻ വേരിയൻസിലാണ് നമുക്ക് ഇരിക്കുന്നത് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് അവൈലബിൾ ആണ് നമുക്ക് ഇത് വരുമ്പോൾ തന്നെ സ്റ്റിയറിംഗ് ടെലറ്റ് ഓപ്ഷൻ ടെലിസ്കോപ്പിക് ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട് ഈ ന ബ ബ്ലാക്ക് ഫിനിഷ് ഒരു ഇന്റീരിയർ ഒരു ബ്ലാക്ക് ഫിനിഷ് ഒരു സിൽവർ ഫിനിഷ് ഒരു ബ്രൗൺ ഫിനിഷ് ഈ മൂന്ന് കളറിന്റെ കോമ്പിനേഷൻ ആണ് നമുക്ക് ഇന്റീരിയർ വരുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ നമുക്ക് ഇൻബിൽറ്റ് വരുന്നുണ്ട് ഇൻസൈഡ് മിറേഴ്സ് എന്ന് പറയുന്ന ഓട്ടോ ഡിമ്മിംഗ് മിറേഴ്സ് ആയിരിക്കും ഓട്ടോമാറ്റിക് എസ് നമുക്ക് ഇൻബിൽറ്റ് വരുന്നുണ്ട് എല്ലാ വേരിയൻസിലുകളും വയർലെസ് ചാർജേഴ്സ് വരുന്നുണ്ട് നമുക്ക് പാഡ് ഷിഫ്റ്റർ എല്ലാം നമുക്ക് വരുന്നുണ്ട് ടർബോബൂസ് ഒക്കെ എൻജിനായത് നമുക്ക് പാഴ ഷിഫ്റ്റ് ആക്കിയിട്ട് അടിപൊളിയായിട്ട് സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടിച്ച് പോകുന്ന നമുക്ക് സൈഡ് ഗ്ലാസ് ഒക്കെ ഒരു ടിൻ്റാണ് ഒത്തിരി ചൂട് നമുക്ക് അകത്തോട്ട് വരത്തില്ല നമുക്ക് ഇതിനകത്ത് ആർക്കമീസിന്റെ ത്രീ ഡി സറോൺ പ്രോസസ്സാണ് നമുക്ക് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ടെസ്കിനാണ് നമുക്ക് വരുന്നത് ആപ്പിൾ കാർ അപ്പ് ആൻഡ്രോഡ് അതൊക്കെ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഇതിന്റെ നമുക്ക് റിയർ സീറ്റിൽ എന്തിന് നോക്കാം ഏറ്റവും ആയിട്ടുള്ള റിയർ സീറ്റ് ആണ് നമുക്ക് വരുന്നത് അത്യാവശ്യം നമുക്ക് എത്ര പേര് കയറിയാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ് വരുന്നതായിരിക്കും എന്റെ ഒരു മാക്സിമം കാല് നീട്ടി വെച്ചാൽ പോലും ഇത് കാല് നമുക്ക് മുട്ടത്തില്ല ഈ സീറ്റിൽ കാരണം അത്ര ലെഗ് സ്പേസ് നമുക്ക് ഫോൺസിൽ വരുന്നുണ്ട് റിയറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ഓപ്ഷൻ ഉണ്ട് റിയർ എ സി വെൻസ് വരുന്നുണ്ട് ടോട്ടൽ സിക്സ് എയർ ബാഗ്സ് നമുക്ക് വരുന്നുണ്ട് ഇവിടെ നമുക്ക് ഒരു സെപ്പറേറ്റ് റീഡിംഗ് ലാംപ്സ് കാണാം ഗ്രാഫ് ഹാൻഡിൽസ് എല്ലാം സ്പ്രിംഗിൽ ലോഡർ ആണ് സൈഡ് ഗ്ലാസിലേക്ക് വരുവാണെങ്കിൽ ടിൻ്റഡായിരിക്കും ഇത് കൂടാതെ നമുക്ക് പിയാന ബ്ലാക്ക് ഫിനിഷ് പവർ വിൻഡോസിന്റെ ഓപ്ഷന് ഇവിടെ ഒരു ലെതർ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും നമുക്ക് ഹെഡ് റസ്റ്റ് അല്ല അഡ്ജസ്റ്റബിൾ ഹെഡ് റസ്റ്റ് ആയിരിക്കും നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ വേണ്ടി സിക്സ്റ്റി ഫോർ സീറ്റ്സ് അവൈലബിൾ ആയിരിക്കും നമുക്കൊരു രണ്ടായിരത്തിഅഞ്ഞൂറിനോ രണ്ടായിരത്തി അറുന്നൂറിനോ അടിപ്പിച്ച് നമുക്ക് ഇതിന് ബേസ് വരുന്നുണ്ട് ഏറ്റവും കൂടിയ വീൽ ബേസ് ആണ് നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഫോൺസിന് വരുന്നത് അപ്പൊ ആർക്കൊക്കെ ഫോൺസ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും വണ്ടിയൊക്കെ നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ് ആരൊക്കെ ഫോൺസോ അല്ലെങ്കിൽ നമ്മുടെ ഗലീനോ ഗാൻവിറ്റാര സിയാസ് ഏത് വണ്ടി നോക്കുന്നതുകൊണ്ട് നമ്മുടെ ധൈര്യത്തോടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാന്നായിരിക്കും ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഗംഭീര ഓഫർ എക്സ്ചേഞ്ച് ബോണസ് കൺസ്യൂമർ ഓഫർ എല്ലാ കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും ഇതുകൂടാതെ ഗോൾഡ് കോയിൻ്റെ ഓഫർ അങ്ങനെ സ്പെഷ്യൽ ഓഫറുകളെല്ലാം നമ്മൾ നെക്സ് ആടെ ഷോറൂം വഴി കൊടുക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല നിങ്ങൾക്കാർക്കെങ്കിലും പ്രൊമോഷൻ വീഡിയോ നിങ്ങളുടെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും